ചാലക്കുടി നഗരസഭയും ടൗൺ എൻ എസ് എസ് കരയോഗവും സംയുക്തമായി നടത്തുന്ന കെ മാധവൻ നായർ അനുസ്മരണവും പുരസ്കാര സമർപ്പണവും നടത്തി എം എൽ എ സനീഷ് കുമാർ ജോസഫ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ എ ബി ജോർജ് അധ്യക്ഷത വഹിച്ചു ഈ വർഷത്തെ കെ മാധവൻ നായർ പുരസ്കാരം പുഴ സംരക്ഷണ സമിതി പ്രസിഡന്റും സജീവ സാമൂഹ്യ പ്രവർത്തകനുമായ എസ് പി രവിക്ക് എം എൽ എ സനീഷ് കുമാർ ജോസഫ് സമർപ്പിച്ചു മുൻ നഗരസഭാ ചെയർമാൻ എ ബി ജോർജ് മാധവൻ നായർ അനുസ്മരണ പ്രഭാഷണം നടത്തി വൈസ് ചെയർപേഴ്സൺ ആലിസ് ഷിബു നഗരസഭാ പാർലമെന്ററി പാർട്ടി ലീഡർമാരായ ഷിബു വാലപ്പൻ സി എസ് സുരേഷ് കരയോഗം പ്രസിഡന്റ് ഐ സദാനന്ദൻ വാർഡ് കൌൺസിലർമാരായ ബിന്ദു ശശികുമാർ സുധാ ഭാസ്കരൻ എൻ എസ് എസ് വനിതാ സംഘം സെക്രട്ടറി ഗീത ബാഹുലയൻ മാധവൻ നായർ സാംസ്കാരിക കേന്ദ്രം പ്രസിഡന്റ് കെ എം ഹരിനാരായണൻ കരയോഗം സെക്രട്ടറി കെ വി മുരളീധരൻ ജോയിന്റ് സെക്രട്ടറി എം ജി സുധീഷ് തുടങ്ങിയവർ സംസാരിച്ചു അവാർഡ് ജേതാവ് എസ് പി രവി മറുപടി പറഞ്ഞു പൊതുപ്രവർത്തകനായും രാഷ്ട്രീയ പ്രവർത്തകനായുമൊക്കെ ഈ നഗരസഭ രൂപീകരിക്കുന്ന കാലഘട്ടം മുതൽ പഞ്ചായത്തായിരിക്കുന്ന കാലഘട്ടം മുതൽ ഇതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം നേതൃത്വത്തിലൂടെ സ്കൂൾ ആരംഭിക്കുമ്പോൾ ആ സ്കൂളിൻ്റെ തുടക്ക പ്രവർത്തകനായി അതിന് നേതൃത്വം കൊടുത്തു മേഖലകളിൽ ഇന്നത്തെ പുതിയ തലമുറയ്ക്ക് ഒരു നല്ല പൊതുപ്രവർത്തനം എന്തായിരിക്കണം എന്നുള്ള രീതിയിൽ പഠിക്കാവുന്ന തരത്തിൽ ജീവിതത്തിൽ കറകളില്ലാതെ പൊതുപ്രവർത്തനവും സാമുദായിക പ്രവർത്തനവും രാഷ്ട്രീയ പ്രവർത്തനവും രാഷ്ട്രീയ പ്രവർത്തനം നടത്തുമ്പോൾ പോലും മറ്റ് രാഷ്ട്രീയ കക്ഷികളെ എല്ലാവരെയും ബഹുമാനിക്കുകയും ചേർത്ത് നിൽക്കുകയും ചെയ്ത 見てて。<music>